ബിഹാറിലേറ്റ കനത്ത തിരിച്ചടി വിലയിരുത്താൻ congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ നിർണായക യോഗം ചേരുന്നു. rahul gandhi, കെ സി വേണുഗോപാൽ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കുന്നു. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ശരത് ലാലാണ് ചേരുന്നത്. ശരത് ലാൽ, വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ടും വോട്ടുചോരിയുമായി ബന്ധപ്പെട്ടുമൊക്കെ ആരോപണങ്ങൾ ഉയർത്തുമ്പോൾ പോലും ഗുരുതരമായ സംഘടനാ പ്രശ്നങ്ങൾ ബീഹാറിൽ congress ഇനുണ്ടായിരുന്നു എന്നുള്ള കാര്യം എല്ലാവരും സമ്മതിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു ആത്മപരിശോധന ഉണ്ടാകുമോ ഇന്നത്തെ യോഗത്തിൽ?
ലക്ഷ്മി, അതുതന്നെയാണ് ഇന്ന് അടിയന്തരമായി rahul gandhi യോഗം വിളിച്ചത്. കാരണം നേരത്തെ ഇന്നലെ പിന്നെ റിസൾട്ട് വന്നപ്പോൾ, ഫലം വന്നപ്പോൾ അതിനെതിരെ നിരാശകരം, താൻ പ്രതീക്ഷിക്കാത്ത ഇതൊക്കെ പറയുമെങ്കിൽ പോലും യഥാർത്ഥ വോട്ടിംഗ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറ്റപ്പെടുത്തിയെങ്കിലും congress ഇപ്പോൾ ഒരു ആത്മപരിശോധനയ്ക്ക് തയ്യാറായിരിക്കുന്നു. പരാജയം കാര്യമായി വിലയിരുത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് congress ഇൻ്റെ പക്ഷം. അതുതന്നെയാണ് മല്ലികാർജുന ഖാർഗെ, rahul gandhi, അതേപോലെ തന്നെ കെ സി വേണുഗോപാലും അതേപോലെ ജയറാം രമേശ് അടക്കമുള്ള മുതിർന്ന നേതാക്കളും അശോക് ഗെഹ്ലോട്ടുമുണ്ട്. മുതിർന്ന നേതാക്കളൊക്കെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും വളരെ വലിയ ഒരു തിരിച്ചടി തന്നെയാണ് congress. congress ഇൻ്റെ പ്രധാന വിഷയം എന്നാൽ അതായത് വോട്ട് ചോരി യാത്രയിൽ പ്രതിപക്ഷത്തിൻ്റെ ഒക്കെ പിന്തുണ ലഭിച്ചിരുന്ന rahul gandhi ക്ക് പക്ഷേ ബീഹാറിലെ തിരിച്ചടിയോടുകൂടി rahul gandhi യുടെ പ്രതിപക്ഷ നേതൃത്വ സ്ഥാനത്തെ തന്നെ മറ്റു പാർട്ടികൾ, ഇന്ത്യാ സഖ്യത്തിലെ പാർട്ടികൾ ചോദ്യം ചെയ്യാനുള്ളൊരു അവസരമാവും എന്ന് congress കാണുന്നുണ്ട്. അത് congress പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വോട്ട് ചോരി മാത്രമല്ല congress ഇൻ്റെ സംഘടനാ ദൗർബല്യങ്ങളൂടി പരിഹരിക്കും സോറി പരിശോധിക്കാനും എന്താണ് യഥാർത്ഥത്തിൽ ഇത്തരമൊരു തിരിച്ചടിക്ക് കാരണമായത് എന്ന് കണ്ടെത്താനുമാണ് ഇന്നത്തെ പ്രാഥമിക യോഗം എന്ന് വേണം. ഇതാദ്യമായിട്ടാണ് ഒരു congress തിരിച്ചടി ഒരു തെരഞ്ഞെടുപ്പിൽ ലഭിച്ചപ്പോൾ, നേരത്തെയും തിരഞ്ഞെടുപ്പ് congress തിരിച്ചടി ലഭിച്ചിരുന്നു. ഇത്ര പെട്ടെന്ന് ഒരു യോഗം വിളിക്കാൻ rahul gandhi തയ്യാറായത്. കെ സി വേണുഗോപാൽ അടക്കമുള്ള സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ ഈ യോഗത്തിന്റെ ഗൗരവമുണ്ട്. ആരൊക്കെ തലകൾ തെറിക്കും, അല്ലെങ്കിൽ ബീഹാറിൽ ആരൊക്കെതിരെ നടപടി വരും. ഡി സി സി അധ്യക്ഷനോട് നേരത്തെ തന്നെ സ്ഥാനമൊഴിയാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു congress ഹൈക്കമാൻഡ്. ഏതായാലും ഇന്നത്തെ യോഗത്തിൽ സംഘടനാ തരത്തിലുള്ള നടപടികൾ ചർച്ച ചെയ്യും. അതിലുപരി ആർ ജെ ഡിയുമായിട്ടുള്ള ബന്ധം, ആർ ജെ ഡിക്ക് ഇപ്പോൾ തുടക്കത്തിൽ ആർ ജെ ഡി ഒന്നും പ്രതികരിച്ചില്ലെങ്കിലും ആർ ജെ ഡിയുമായിട്ട് ഒരു ആർ ജെ ഡി congress സഖ്യത്തിൽ നിന്ന് പുറത്തു പോകുമോ എന്നൊരു ഭയം എ ഐ സി സി നേതാക്കൾക്കുണ്ട്. കാരണം ആർ ജെ ഡി അണികൾ congress ഉമായിട്ട് അത്ര നല്ല ബന്ധത്തിലല്ല. congress ഇല്ലായിരുന്നെങ്കിൽ ആർ ജെ ഡി പ്രകടനം കുറച്ചുകൂടി മെച്ചപ്പെടുമായിരുന്നു എന്ന തരത്തിലുള്ള പ്രാദേശിക നേതാക്കളുടെ പ്രതികരണം ഇന്ന് ഹിന്ദി മാധ്യമങ്ങളിൽ ബീഹാറിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ കണക്കിലെടുത്തും കൂടിയാണ് എത്രയും പെട്ടെന്നൊരു യോഗം വിളിക്കുകയും എന്താണ് സംഘടനാപരമായ പ്രശ്നങ്ങൾ, സംഘടനയിലുണ്ടായ പ്രശ്നങ്ങൾ എന്ന് വ്യക്തമാക്കുകയും ചെയ്യും.
ശരി
ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, തേജസ്വി യാദവും rahul gandhi യും നടന്നൊരു കോ
ശരി ശരത്ത്, ഏതായാലും നവംബർ പത്തൊമ്പതിന്, ഈ മാസം പത്തൊമ്പതിന് സത്യപ്രതിജ്ഞ ബീഹാറിൽ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. മുഖ്യമന്ത്രി നിതീഷ് കുമാർ എന്ന് തന്നെ ഉറപ്പാണ്. ഉപമുഖ്യമന്ത്രിമാരുമായി ബന്ധപ്പെട്ട് മറ്റ് ആർ ജെ ഡിക്കും ബി ജെ പിക്കും ഒക്കെ മറ്റു ഘടകകക്ഷികൾക്കും ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്കും ലോക് ജനശക്തി പാർട്ടിക്കും ഒക്കെയുള്ള മന്ത്രിസഭയിലെ പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ടൊക്കെ കിട്ടുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതായത് പിന്നെ മന്ത്രിസഭ ഉടനടി തന്നെ മന്ത്രിസഭ അധികാരമേൽക്കണമെന്ന് ബി ജെ പിയുടെ ഒരു ആവശ്യം. കാരണം കൂടുതൽ മന്ത്രിസഭ സത്യപ്രതിജ്ഞ നീളുന്നതോടൊപ്പം കൂടുതൽ സമ്മർദ്ദങ്ങളും കൂടുതൽ വിവാദങ്ങളും പുറത്തു വരും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് സത്യപ്രതിജ്ഞ നടത്തണമെന്ന്, അതിനുള്ള സമയം ആണ്, നല്ല മുഹൂർത്തമാണ് നോക്കിയത്. അതിൽ കണ്ടെത്തിയതാണ് പത്തൊമ്പതാം തീയതി എന്നാണ് ബി ജെ പി വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ ഇത് പൂർണ്ണമായിട്ട് ഇക്കാര്യത്തിൽ തീയതി തീരുമാനിച്ചില്ല. നിതീഷ് കുമാറിൻ്റെയും അതേപോലെ പ്രധാനമന്ത്രിയുടെയും സമയം നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു തുട ഒരു നല്ലൊരു ദിവസം എന്ന നിലയിൽ ഇപ്പോൾ പത്തൊമ്പത് നവംബർ പത്തൊമ്പത് നല്ലൊരു ദിവസമാണ് എന്നാണ് ബി ജെ പി ഡൽഹി നേതൃത്വം പറയുന്നത്. ഇക്കാര്യത്തിൽ കൂടുതലായ ഒരു കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് നിതീഷാണ്. അപ്പോൾ നിതീഷും കൂടെ സൗകര്യം, അതേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെയും പങ്കെടുക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രധാനമന്ത്രിയുടെ ഒരു സമയം കൂടി കണക്കിലെടുത്ത് ആയിരിക്കും ഈ തീയതി സംബന്ധിച്ച നിശ്ചയമുണ്ടാവുക. എന്നാൽ ഇപ്പോൾ നിലവിൽ ബി ജെ പി നേതൃത്വം പിന്നെ ശുഭദിനമൊക്കെ നോക്കി കണ്ടെത്തിയത് പത്തൊമ്പതാണ്, ഈ മാസം പത്തൊമ്പതാണെന്നാണ് നമുക്ക് ബി ജെ പിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ നിതീഷ് കുമാറിന് അവ അദ്ദേഹമാണ് ഇക്കാര്യം തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിൻ്റെ ഒരു അഭിപ്രായമായിരിക്കും ഇതിലെ മുൻതൂക്കം. ഏത് ദിവസമാണ് അദ്ദേഹത്തിന് സൗകര്യം എന്നുള്ളതനുസരിച്ചായിരിക്കും സത്യപ്രതിജ്ഞ എന്നും ബി ജെ പി വൃത്തങ്ങൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ലക്ഷ്മി.
ശരത് ലാലാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ.